നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമാകുകയും ജൂതരാഷ്ട്രത്തിന് അന്താരാഷ്ട്ര പിന്തുണ കുറയുകയും ചെയ്യുന്നതിനിടെ U S President Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്വകാര്യമായി ആക്ഷേപിച്ചതായി റിപ്പോർട്ടുകൾ. ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് യു എസ് പ്രസിഡന്റിന് സംശയം തോന്നിയതിനാലാണ് ഇതെന്ന് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നു. മിഡിൽ ഈസ്റ്റിലെ ഒരു വിശാലമായ യുദ്ധത്തിലേക്ക് അമേരിക്കയെ വലിച്ചിഴക്കാൻ നെതന്യാഹു ശ്രമിക്കുകയാണെന്നും ഇസ്രായേലിലേക്ക് അമേരിക്കൻ ആയുധങ്ങൾ വൻതോതിൽ എത്തുന്നത് തുടരുമെന്നും കൂടാതെ സൈന്യവും ഉടൻ എത്തുമെന്നുള്ളതും ഗാസയിലെ വെടിനിർത്തലിനായുള്ള ആഗോള സമ്മർദ്ദം ഉണ്ടെന്നുമാണ് ബൈഡന്റെ ആഴത്തിലുള്ള ഭയം. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വക്താവ് ആൻഡ്രൂ ബാറ്റസ് ഇത് നിഷേധിച്ചു. ബൈഡനും നെതന്യാഹും സ്വകാര്യവും മാന്യവുമായ ഒരു ദശാബ്ദക്കാലത്തെ ബന്ധമാണുള്ളതെന്നും പൊളിറ്റിക്കോ റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ വർഷം ഡിസംബറിൽ ചൂടേറിയ സംസാരത്തിനിടെ ബൈഡൻ നെതന്യാഹുവിന്റെ ഫോൺ കോൾ കട്ട് ചെയ്തതോടെ ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധം എക്കാലത്തെയും മോശമായ അവസ്ഥയിലാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രിക്കുള്ള ബൈഡന്റെ പിന്തുണ നവംബറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു എസ് പ്രസിഡന്റിന് ഒരു ദശലക്ഷം ലിബറൽ വോട്ടുകൾ നഷ്ടപ്പെടുത്തുമെന്നും പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയ്ക്കെതിരായ പ്രത്യാക്രമണത്തിൽ പല യുവ ഡെമോക്രാറ്റ് വിശ്വാസികളും ഇസ്രായേലിനെ നിഷേധാത്മകമായാണ് കാണുന്നത്. അടുത്തിടെ നടന്ന യൂഗോവ് വോട്ടെടുപ്പിൽ ജോ ബൈഡൻ വോട്ടർമാരിൽ അൻപത് ശതമാനവും ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ വംശഹത്യ എന്നാണ് വിശേഷിപ്പിച്ചതെന്നും പൊളിറ്റിക്കോ റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. ഗാസ യുദ്ധത്തിനു ശേഷം ഇസ്രായേലും ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ യു എസും ഈയിടെയായി അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു. ജനുവരിയിൽ നെതന്യാഹു ഇതേ സാധ്യത നിരസിക്കുകയും ഒരു പത്രസമ്മേളനത്തിൽ ജോർദാൻ നദിയുടെ പടിഞ്ഞാറുള്ള മുഴുവൻ പ്രദേശങ്ങളിലും ഇസ്രായേലിന് സുരക്ഷാ നിയന്ത്രണം ഉണ്ടായിരിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്രായേലിന് സുരക്ഷ ഉറപ്പു നൽകുന്ന ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനും മേഖലയിലെ പങ്കാളികളുമായി ഓപ്ഷനുകൾ പര്യവേക്ഷണം ചെയ്യാനും രാജ്യം സജീവമായി തുടരുകയാണെന്ന് യു എസ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ജോ ബൈഡന്റെ ഭരണത്തിന്റെ ലക്ഷ്യമാണ് ഈ ശ്രമമെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. എന്നിരുന്നാലും ഇരു നേതാക്കളും പരസ്പരം പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ച് പ്രധാനമായും വാചാലരായി. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള ബൈഡന്റെ പാതയെ ഇത് ഒരു തരത്തിൽ സ്വാധീനിച്ചു. ഏറ്റവും പുതിയ ന്യൂയോർക്ക് ടൈംസ് സീന പോൾ അനുസരിച്ച് യുവ വോട്ടർമാർക്കിടയിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിനേക്കാൾ ജോ ബൈഡന് പ്രീതി കുറവാണ്. പതിനെട്ടിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ നാൽപ്പത്തിയൊൻപത് ശതമാനം പേരും റിപ്പബ്ലിക്കൻ പാർട്ടിയെ തിരഞ്ഞെടുക്കുന്നത് നാൽപ്പത്തിമൂന്ന് ശതമാനത്തിലേറെയാണ്. ഇന്നൊരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നാൽപ്പത്തിയാറ് ശതമാനം വോട്ടർമാർ ഡൊണാൾഡ് ട്രംപിനെ തിരഞ്ഞെടുക്കുകയും നാൽപ്പത്തിനാല് ശതമാനം ജോ ബൈഡനെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതായി സർവേ കാണിക്കുന്നു. ഏതായാലും ഇസ്രായേൽ യുദ്ധം രൂക്ഷമാകുന്തോറും കൂടുതൽ പ്രതിസന്ധികൾ ഇസ്രായേലിന് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും പിന്തുണ നഷ്ടപ്പെട്ടതോടെ വീണ്ടും നെതന്യാഹു ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നതാണ് സത്യം.